എഴുപത്തൊൻപത് സീറ്റുകളിൽ ബി ജെ പി ജയിക്കാൻ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ ആദ്യം പുറത്തുവിട്ടതും രണ്ടാമത് പുറത്തുവിട്ടതുമായ കണക്കുകളിൽ വ്യത്യാസമുണ്ടായിരുന്നു. ഇവിടെ ആദ്യം കമ്മീഷൻ നൽകിയ കണക്കിനേക്കാൾ അവസാന കണക്കിൽ ഗണ്യമായ വോട്ടുവർദ്ധനവുണ്ടായ എഴുപത്തൊൻപത് സീറ്റുകൾ ബി ജെ പി ആണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഈ കണക്കിൽ വന്ന വ്യത്യാസത്തിൽ വ്യക്തത വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം പുറത്തു വന്ന കണക്കും അതിനുശേഷം വന്ന കണക്കുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഒന്നും രണ്ടുമല്ല, എഴുപത്തൊൻപത് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. ഈ കണക്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിയ കൃത്രിമത്വം ബി ജെ പിക്ക് ഗുണം ചെയ്തു എന്നുള്ളത് കൊണ്ടാണിപ്പോൾ കണക്കിലെ വ്യത്യാസത്തിൽ വ്യക്തത വരുത്തണമെന്ന ആവശ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നതും. കമ്മീഷൻ ആദ്യവും അവസാനവും പറഞ്ഞ മൊത്തം വോട്ട് കണക്കിൽ അഞ്ചു കോടി വോട്ടുകളുടെ ശരാശരി നാല് പോയിന്റ് ഏഴ് ശതമാനം വ്യത്യാസമുണ്ടെന്ന് പാർട്ടി നേതാവ് സന്ദീപ് ദീക്ഷിത് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ബി ജെ പിയും സഖ്യകക്ഷികളും അപ്രതീക്ഷിതമായി തൂത്തുവാരിയ ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വോട്ട് കണക്കിലെ വ്യത്യാസം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ്. ഇത്രയും വലിയ വ്യത്യാസമുണ്ടായത് എങ്ങനെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം. കണക്കിൽ ഒരു ശതമാനം വരെയൊക്കെ വ്യത്യാസം മനസ്സിലാക്കാം. ലക്ഷദ്വീപിൽ ഇത് ഇരുപത്തഞ്ച് ശതമാനം വരെ. അതൊക്കെ എങ്ങനെയാണ്? രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വ്യത്യാസം കേവലം ഒരു ശതമാനം മാത്രമായിരുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിലെ അവസാന വോട്ട് കണക്ക് പുറത്തുവിടാൻ പതിനൊന്ന് ദിവസമെടുത്ത കമ്മീഷൻ രണ്ടാം ഘട്ടത്തിലും ആറ് നാളും തുടർന്നുള്ള ഘട്ടങ്ങളിൽ നാലും അഞ്ചും ദിവസങ്ങളും എടുത്തു. സാങ്കേതിക വിദ്യയുടെ ആധുനിക കാലത്ത്, ആ സാങ്കേതിക വിദ്യ തന്നെ ഒരുപാട് വളർന്ന കാലത്ത് പോൾ ചെയ്ത വോട്ടുകളുടെ അവസാന കണക്ക് ക്രോഡീകരിക്കാൻ കമ്മീഷൻ ഒരുപാട് ദിവസങ്ങൾ എടുത്തത് എന്തിന് എന്നതൊക്കെയാണ് ഉയരുന്ന ചോദ്യം. കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, മൊത്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ സംശയം സൃഷ്ടിക്കുന്നതാണ് ഇത് എന്നുമാണ്. ഈ വിഷയത്തിൽ തൃപ്തികരമായ വിശദീകരണം കമ്മീഷൻ നൽകിയില്ലെങ്കിൽ അതിന് മുകളിലുള്ള സ്ഥാപനങ്ങളെ സമീപിക്കുമെന്നാണ് കോൺഗ്രസ് ഉറച്ച നിലപാടെടുത്തിരിക്കുന്നത്.